നിങ്ങളുടെ അകത്തൊരു മനുഷ്യനുണ്ടെന്നേ. പലതും നിങ്ങളുടെ ശരീരത്തെ ജഡത്തിന് സന്തോഷകരമായി മാറും. അവൻ നാം പോലും പ്രതീക്ഷിക്കാത്ത ചില പാപങ്ങൾ ചെയ്യുമ്പോഴും നമ്മുടെ ജഡത്തിന് പലപ്പോഴും സന്തോഷം വരും. പക്ഷേ നമ്മുടെ അകത്തെ മനുഷ്യൻ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ് എന്ന് ഇന്ന് പകലൊന്ന് മനസ്സിലാക്കുക. അതുകൊണ്ട് നാം ജഡത്തെ സന്തോഷിപ്പിക്കുന്നതിന് അവൻ ദൈവമക്കൾ തുനിയാതെ നമ്മുടെ അകത്തെ മനുഷ്യനെ ബലപ്പെടുത്തുവാൻ, നമ്മുടെ അകത്തെ മനുഷ്യനെ സന്തോഷിപ്പിക്കുവാൻ, നമ്മുടെ ദൈവവും നാമുമായുള്ള ബന്ധത്തെ ബന്ധപ്പെടുത്തുന്ന അകത്തെ മനുഷ്യന് ആനന്ദം വരുന്ന നിലവാരങ്ങളിൽ ദൈവത്തിന്റെ വചനത്തിന്റെ പ്രമാണത്തിൽ ദൈവസഭ നിന്നെങ്കിൽ മാത്രമേ ദൈവത്തിന്റെ കാഹളനാദം കേൾക്കുമ്പോൾ അവൻ ഉയരത്തിൽ പോകുകയുള്ളൂ. അവൻ ജഡത്തെ സന്തോഷിപ്പിച്ച് ജഡത്തിന് ഇഷ്ടമാകുന്ന നിലവാരങ്ങളിൽ പോയാൽ ഈ കസാരയിലൊക്കെ ഇരിക്കാം, കൈയടിക്കാം, സ്തോത്രം ചെയ്യാം, പക്ഷേ നിത്യതയിൽ ആർക്കും പോകാൻ കഴിയത്തില്ല. പക്ഷേ ആത്മാവിന് നമ്മുടെ അകത്തെ മനുഷ്യനെ ബലപ്പെടുത്തുന്ന, അകത്തെ മനുഷ്യനെ സന്തോഷിപ്പിക്കുന്ന, നമ്മുടെ ഉള്ളിലെ മനുഷ്യനെ അവൻ സന്തോഷിപ്പിക്കുന്ന നിലവാരങ്ങളിൽ അവൻ ജീവിക്കുവാനാണ് ദൈവ പൈതലിനെ കുറിച്ചും ദൈവം ആഗ്രഹിക്കുന്നത്. ഇപ്പോഴുള്ള നമ്മുടെ പ്രസംഗങ്ങളും നമ്മുടെ ആരാധനകളും നമ്മുടെ പ്രാർത്ഥനകളൊക്കെ എന്തിനാ പ്രിയപ്പെട്ടവരെ? ഉരിഞ്ഞു കളഞ്ഞിട്ട് പോകുന്ന ഈ ശരീരത്തെ സന്തോഷിപ്പിക്കാനല്ലേ? അവൻ സന്തോഷിപ്പിക്കാൻ വേണ്ടിയല്ലേ നമ്മുടെ എല്ലാ കാര്യങ്ങളും കൈയടിയും സ്തോത്രവും. പക്ഷെ അകത്തെ മനുഷ്യനെ സന്തോഷിപ്പിക്കുന്ന നിലവാരങ്ങളിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നുണ്ടോ? ഇന്ന് പകലൊരു തീരുമാനമെടുക്കുക. അവൻ പുറം മോടിയല്ല കാണേണ്ടത്, അവൻ നിലനിൽക്കേണ്ടുന്ന ദൈവവചനത്തിന്റെ സത്യത്തിൽ, ആ യാഥാർത്ഥ്യത്തിൽ ദൈവമക്കളൊന്ന് ഉണരുക. അവൻ പുറമേ ഉള്ളതിനെ ഒന്ന് പൊളിച്ച് അകത്തെ മനുഷ്യനെ സന്തോഷിപ്പിക്കുന്ന അനുഭവത്തിലേക്ക് ദൈവത്തിന്റെ വചനത്തിന്റെ പ്രമാണത്തിൽ ദൈവപൈതൽ നിലനിൽക്കുന്നു എങ്കിൽ അവൻ നീ പോലും അറിയാതെ, നീ പോലും പ്രാർത്ഥിക്കാതെ നിന്റെ ആവശ്യം എന്താ, നിന്റെ വിഷയത്തിന് പരിഹാരം എന്താ, അത് നിന്റെ പുറകെ വരും. അവൻ അത് നിന്റെ തലമുറകളിൽ വന്നു ചേരും. അവൻ നിന്റെ കുടുംബത്തിൽ വന്നു ചേരും. ദൈവത്തെ ആരാധിക്കുന്ന കുടുംബങ്ങൾ നശിച്ചു പോകത്തില്ല. ഇതുവരെ നശിച്ചു പോയിട്ടില്ലെന്നേ. ആരും അവൻ അലഞ്ഞു തിരിഞ്ഞ് നടന്നിട്ടില്ല. ആരും വഴിതെറ്റി പോകുവാൻ ദൈവം അനുവദിച്ചിട്ടില്ല. വിശ്വസ്തതയ്ക്ക് വേണ്ടി അവൻ നമ്മുടെ പൂർവ്വ പിതാക്കന്മാർ നിന്നത് മൂലമല്ലേ ഇപ്പോഴുള്ള തലമുറകൾ ഇത്രയും അനുഗ്രഹിക്കപ്പെട്ടത്. അവൻ വിശ്വാസത്തിന് വേണ്ടി നിൽക്കുന്ന അവൻ ഒരു കൂട്ടം ജനം അവൻ നമ്മുടെ ഇടയിൽ നിന്ന് എഴുന്നേൽക്കട്ടെ.